Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് അവരുടെ ഉത്തരം എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് Message, നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എപ്പോഴാണ് ഈ ഒരു സെപ്പറേഷൻ എൻഡാകുന്നത്? ചില ആൾക്കാർ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നെ സെപ്പറേഷൻ ചെയ്ത് വേറൊരാളുമായിട്ട് ജീവിക്കുവാനായിരുന്നിട്ടുണ്ട് എങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കണ്ടുമുട്ടിയത്, എന്നോട് ബന്ധം വച്ചത് എന്ന് ചില ആൾക്കാർ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങൾക്ക് തന്നെ വിശ്വാസമാകുന്നില്ല, നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ ബന്ധം അവസാനിച്ചു എന്നാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ മറ്റൊരാളിൽ നിന്ന് ക്ലാരിറ്റി കിട്ടിക്കാണും, ഇവരുടെ ഫ്രണ്ട് മുഖേന എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയാൻ സാധിച്ചു കാണും. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾ ഈ രീതിയിലുള്ള ചോദ്യം നിങ്ങളുടെ പേഴ്സണോട് ചോദിച്ചത്. അതായത് എന്നെ വേണ്ട എങ്കിൽ പിന്നെ എന്തിനാണ് എന്നോട് ബന്ധം തുടങ്ങിയത് എന്നുള്ള രീതിയിൽ. ഇതിൻ്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് സ്നേഹമെന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്നതാണ്, അത് പ്ലാൻ ചെയ്ത് ചെയ്യുന്നതല്ല, നമ്മൾ പ്ലാനിങ്ങോടെ ഒന്നും ചെയ്യുന്നതല്ല, അത് പെട്ടെന്നുണ്ടാകുന്നതാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ഫ്യൂച്ചർ ചിന്തിച്ചിട്ടല്ല ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത്. അതായത് ഫ്യൂച്ചറിൽ ഇങ്ങനെ സംഭവിക്കുക, അങ്ങനെ സംഭവിക്കുക, അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടല്ല നിന്നെ ഞാൻ സ്നേഹിച്ചത് എന്നാണ് ഇവർ നിങ്ങളോട് പറയുന്നത്. സെക്കൻഡ് Message എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട് നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന്. ഒന്നുകിൽ നിങ്ങൾ വിശ്വസിക്കുന്നു അങ്ങനെ ഒരു വ്യക്തിയുണ്ട് എന്ന്, ഇല്ല എങ്കിൽ നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്. അതായത് ഇവർ രണ്ട് സിറ്റുവേഷനിൽ കൂടെ പോകുന്നു, ഒരു സിറ്റുവേഷനിന് നിങ്ങളെക്കാൾ പ്രയോറിറ്റി ഇവർ കൊടുക്കുന്നു എന്നുള്ള ഡൗട്ട് നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു രണ്ട് സിറ്റുവേഷനിൽ ഒരു സിറ്റുവേഷൻ എപ്പോഴാണ് അവസാനിക്കുക എന്നാണ്. അപ്പോൾ അവർ പറയുന്ന ഉത്തരം അതേ, അവർ രണ്ട് സിറ്റുവേഷനിൽ വളരെയധികം സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇവിടെ രണ്ട് സിറ്റുവേഷനിലും ഇവർ ഒട്ടും തന്നെ ഹാപ്പി അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ദേഷ്യത്തോടെയാണ് ഇവർ ആൻസർ പറയുന്നത്. ഇവിടെ തോന്നുന്നത് നിങ്ങളുടെ ആ ഒരു ചോദ്യം കേട്ട് ഇറിറ്റേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉത്തരം തരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ ചിലപ്പോൾ ഇങ്ങനെ പറയും, എനിക്ക് നിങ്ങളെയും വേണ്ട അവരെയും വേണ്ട, എനിക്ക് ജീവിതത്തിൽ സമാധാനം മാത്രം മതി എന്ന് ചിലപ്പോൾ ദേഷ്യത്തിൽ ഇവർ പറയും. ഇവിടെ കുറച്ച് ഇറിറ്റേഷൻ ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഇറിറ്റേഷൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അവർ തിരിച്ച് ഇറിറ്റേഷൻ ആയിട്ടുള്ള രീതിയിലുള്ള ഉത്തരം തരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് Message, നിങ്ങൾ എന്തെങ്കിലും ഫൈനാൻഷ്യലി ഇവരെ സഹായിച്ച് കാണും. അപ്പോൾ ഇവർ നിങ്ങളോട് ചോദിക്കുകയാണ്, എൻ്റെ പൈസ എപ്പോഴാണ് തിരികെ തരിക, നിങ്ങൾക്ക് എൻ്റെ കൂടെ ജീവിക്കുകയോ ഇല്ലയോ അതെനിക്കറിയേണ്ട ആവശ്യമില്ല, പക്ഷേ എൻ്റെ പൈസ എപ്പോൾ നിങ്ങൾ തരും എന്നുള്ള രീതിയിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് ഇവരോട്. ചിലപ്പോൾ നിങ്ങൾ ഫൈനാൻഷ്യലി അബണ്ടൻ്റ് ആയിട്ടുള്ള ആളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഹെൽപ്പ് ചെയ്തത്.
ചില സമയം നിങ്ങൾക്ക് തോന്നുന്നത് എൻ്റെ പേഴ്സൺ എന്നെയാണോ സ്നേഹിക്കുന്നത്, അത് എന്നിലുള്ള പൈസയാണോ സ്നേഹിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്, ഇവർ ഇവരുടെ ലൈഫിൽ ഒട്ടും തന്നെ സെറ്റിൽഡ് ആയിട്ടുള്ള അവസ്ഥയിലല്ല ഉള്ളത്. അപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് ഇവരുടെ ലൈഫിൽ ഇവർ സെറ്റിലാകുന്നത് വരെ നിങ്ങളോട് ഹെൽപ്പ് ചോദിച്ച് ജീവിക്കാം എന്നാണ്. ഇവർ എപ്പോഴാണോ സെറ്റിലാകുന്നത് അപ്പോൾ ഇവർ നിങ്ങളെ ഉപേക്ഷിച്ച് ഉറപ്പായിട്ടും നിങ്ങളിൽ നിന്ന് ദൂരെ പോകുന്നതാണ്. അങ്ങനെയുള്ള ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പൈസ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ ഇപ്പോൾ സ്നേഹിക്കുന്നത്. പൈസ ആയി ഇവർ സെറ്റിലായാൽ നിങ്ങളെ ഉപേക്ഷിച്ച് ഇവർ ഉറപ്പായിട്ടും പോകും. നെക്സ്റ്റ് Message, ഒന്നുകിൽ നിങ്ങൾ ഡിവോഴ്സി ആയിരിക്കാം, അല്ലെങ്കിൽ വിഡോ ആയിരിക്കാം, വിഡോവർ ആയിരിക്കാം. ഇല്ല എങ്കിൽ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ ഏതോ ഒരു മാരീഡ് ലേഡിയുണ്ട് തടസ്സം സൃഷ്ടിക്കുന്ന. ആ ഒരു ലേഡി എന്ന് പറയുന്നത് ഏജിൽ വളരെ മെച്യൂർ ആയിട്ടുള്ള ലേഡിയാണ്. അതായത് ചിലപ്പോൾ ആ ഒരു ലേഡി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ അമ്മയായിരിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ് അവരോട്, നിങ്ങളുടെ അമ്മ ഞാനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുമോ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് അവർ പറയുന്നത്, നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കൂ, എല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം എന്നാണ്. അപ്പോൾ നിങ്ങളിവിടെ ചോദിക്കുകയാണ്, ഈ മാനിപ്പുലേറ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം സമ്മതിക്കുമോ നമ്മളുമായിട്ടുള്ള വിവാഹത്തിന് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ യൂണിയൻ്റെ ആ ഒരു വൈബ്രേഷനാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവരോട് സ്നേഹത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ സ്നേഹത്തിൽ ഉത്തരങ്ങൾ തരുന്നതാണിവർ. പക്ഷേ നിങ്ങൾ ഇവരോട് ഈഗോയിൽ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് എങ്കിൽ അതേപോലെ ഈഗോയിലായിരിക്കും ഇവർ ഉത്തരം തരുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെ ലൈഫിൽ മദറാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ പല ആൾക്കാരുടെയും ചോദ്യം ഇതാണ് നിങ്ങളുടെ പേഴ്സണോട്, നിങ്ങൾ എന്തോ മറയ്ക്കുന്നു, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് എന്തോ മറയ്ക്കുന്നു, അത് നിങ്ങളോട് തുറന്ന് പറയുവാനാണ് നിങ്ങൾ പറയുന്നത്. അതായത് നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് സത്യം അറിയണമെന്നാണ്. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും ഹൈഡാക്കുന്നു എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് അങ്ങനെ ഒന്നും തന്നെ ഞാൻ മറച്ചു വയ്ക്കുന്നില്ല നിങ്ങളിൽ നിന്ന് എന്നാണ്. നിങ്ങളിപ്പോൾ ഇവരോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങൾ ഹാപ്പി ആയിട്ടാണോ ഉള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് ചോദിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും ശരിയായിട്ടാണോ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതേ ഞാൻ ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും നല്ലതായിട്ടാണ് പോകുന്നത് എന്നായിരിക്കും ഇവർ ഉത്തരം തരുന്നത്. ഇവിടെ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നത് ഇവർ എന്തോ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നു എന്നാണ്. നെക്സ്റ്റ് Message, നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളെ മിസ് ചെയ്യുന്നത് പോലെ നിങ്ങളും എന്നെ മിസ് ചെയ്യുന്നുണ്ടോ എന്നാണ് ഇവിടെ നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആൻസറായിട്ട് അവർ പറയുന്നത് യെസ് എന്നാണ്. അതേ, ഞാനും നിങ്ങളെ അതേപോലെ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്.
Next message, എപ്പോഴാണ് നമ്മൾ ഒരുമിച്ചുണ്ടാവുക, എപ്പോഴാണ് നമ്മുടെ യൂണിയൻ ഉണ്ടാവുക, എപ്പോഴാണ് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നു. ഇതിൻ്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ഇപ്പോഴല്ല, അത് നമ്മൾ ഒരു സമയമാകുമ്പോൾ ഇതേപോലെ ഒരുമിച്ച് കറങ്ങാൻ പോകും, ഒരുമിച്ച് ജീവിക്കും, നല്ല രീതിയിൽ നല്ല സന്തോഷമായിട്ട് ജീവിക്കും. പക്ഷേ അതിനു വേണ്ടി കുറച്ച് സമയം കൂടെ എനിക്ക് നിങ്ങൾ തരേണ്ടതുണ്ട് എന്നാണ് ഇവർ നിങ്ങളോട് പറയുന്നത്. കാരണം ഇവർക്ക് ഇവരുടെ ലൈഫിൽ ഇനിയും കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ചിലപ്പോൾ ഇവർ നിങ്ങളോട് ഇങ്ങനെയും പറയുന്നതാണ്, ഇങ്ങനെയൊക്കെ ജീവിക്കുവാൻ പൈസ എവിടുന്നാണ് ഉണ്ടാവുക, പൈസ ഉണ്ടെങ്കിലല്ലേ നമുക്ക് നല്ല സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റൂ, ആഹാരം നല്ല ആഹാരം കഴിക്കാൻ പറ്റൂ, നല്ല വസ്ത്രം ധരിക്കാൻ പറ്റൂ. ഈ രീതിയിലും ഇവർ പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവരുടെ ആ ഒരു ഉത്തരം കേൾക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് ഞാൻ വളരെ കെയർ ഫ്രീ ആണ്, ഞാൻ ആരെയും പേടിക്കുന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. അതായത് ഞാൻ എപ്പോൾ വേണമെങ്കിലും എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ഇങ്ങനെയും പറയും, അതായത് നിങ്ങൾ ഒരു പേ വളരെയധികം എല്ലാവരെയും പേടിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിലും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കളിയാക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതിൻ്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും നിങ്ങൾക്ക് ബാഡ് റിപ്ലൈ തരുന്നില്ല. കാരണം അവർ ബാലൻസിലാണ് ഉള്ളത്. അവർക്കറിയാം നിങ്ങൾ അവരെ തമാശയ്ക്ക് പറഞ്ഞതാണ് അവരോട് ഈ ഒരു കാര്യം എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ ഒരു റിപ്ലൈയും തന്നിട്ടില്ല. അപ്പോൾ ഈ രീതിയിലുള്ള കൺവെർസേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു കൺവെർസേഷനാണ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത് എങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ. ഇനി നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കാൻ ആഗ്രഹിച്ച ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഇതിൽ ഉണ്ടായിരുന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അവർ തന്ന ആൻസർ ഇതാണ് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണേ. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് നിങ്ങൾ തമ്മിൽ ഉള്ളത്, ഒട്ടും തന്നെ നിങ്ങൾ സംസാരിക്കുന്നില്ല എങ്കിൽ ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് സിക്സ് ആണ്. സിക്സ് ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ സിക്സ് അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ട്വൽവ് അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.